ശരത്ത്, ഇന്നൊരു മഴപ്രഭാതമാണ്. മഴപ്രഭാതം എന്നല്ല, സത്യത്തിൽ ഇന്നലെ വൈകുന്നേരം മുതൽ വലിയ മഴയും കാറ്റുമായിരുന്നു, അതിശക്തമായ. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേ ഫോണിൽ മെസ്സേജ് വന്നു, അൻപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റുണ്ടാകുമെന്ന്.
അതെ, സാധാരണ തിരുവനന്തപുരത്ത് പതിവില്ലാത്തൊരു സംഭവം, അത് നമ്മൾ അധികം കണ്ട് പരിചയമില്ലാത്ത അത്തരത്തിൽ.
ഉം. അതെ അതെ.
കാരണം കഴിഞ്ഞ ദിവസം ഓഫീസ് വിട്ട് ഞാൻ തിരിച്ചു പോകുമ്പോഴും വണ്ടി ഓടിക്കുന്നുണ്ട്, പക്ഷെ വണ്ടിയൊക്കെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണ്.
ഉം.
ഇങ്ങനെ കാറ്റ് വരുന്നു, ചില്ലകളൊക്കെ ഒടിഞ്ഞു വീഴുന്നു, പാളയത്തും ബേക്കറി ജംഗ്ഷനും അവിടെയൊക്കെ ഈ ഇത്തരത്തിൽ മരം ഒടിഞ്ഞു വീഴുന്നു, കറണ്ട് പോകുന്നു, മണിക്കൂറുകളോളം കറണ്ട് ഇല്ലാതാകുന്നു, തമ്പാനൂർ ഭാഗമൊക്കെ വെള്ളക്കെട്ടിലാകുന്നു.
ഉം.
അങ്ങനെ മൊത്തത്തിലൊരു ദുരി അത് പുതിയ സംഭവമല്ല, എന്നാൽ പോലും മൊത്തത്തിലൊരു ദുരിതം തളം കെട്ടി നിൽക്കുന്നുണ്ട്.
അതിപ്പോ ആദ്യത്തെ സംഭവമൊന്നും അല്ല. ആ ഉം.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ന്യൂനമർദ്ദം മാത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി കാലവർഷം വരാൻ പോ രണ്ട് ദിവസത്തിനകം വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു.
അതെ അതെ. ഇരുപത്തിയേഴോടുകൂടി കാലവർഷം കേരളത്തിൽ എത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
അതെ അതെ, എല്ലാ നമ്മൾ എപ്പോഴും സജ്ജമായി ഇരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അതായത് കാലവർഷം എത്തുന്ന മുൻപ് തന്നെ റോഡുകളിലെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മരച്ചില്ലകളൊക്കെ വെട്ടിമാറ്റുക, അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അവരെ ഇപ്പം ആ
ഉം ഉം. ഒരു പ്രളയം എന്ന് വെച്ചാലേ നമ്മൾ അടിസ്ഥാനപരമായി രണ്ട് പ്രധാന പ്രളയങ്ങളും അതിനോടനുബന്ധിച്ച് ഭൂപരിസ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങളും വന്നിട്ടുള്ള ആ ഒരു പരിസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം മഴയ്ക്ക് ഒരുങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
അടിയന്തരമായി മഴ മഴ മുന്നറിയിപ്പ്, അതായത് വേനൽ മഴ നമുക്ക് ആവശ്യത്തിലധികം ലഭിക്കുന്നു. അതിനുശേഷം നമുക്ക് അറബിക്കടൽ ന്യൂനമർദ്ദവുമായി ബന്ധപ്പെട്ടിട്ട് ചക്രവാത ചുഴി ഫോം ചെയ്തതിന് ബന്ധപ്പെട്ടിട്ട് ഇപ്പം നടക്കുന്ന മഴ ലഭിക്കുന്നു.
ഉം.
ഇനി നമ്മുടെ മൺസൂൺ കാലം തുടങ്ങാൻ പോവുകയാണ്. സത്യത്തിൽ ഇങ്ങനെ വരുന്നൊരു കാലാവസ്ഥാ മാറ്റങ്ങൾ, ഈ കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് അനു അനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങളും കോർപ്പറേഷനുകളും എല്ലാ സ്ഥാപനങ്ങളും മഴയ്ക്ക് മുന്നോടിയായി മഴയെ welcome ചെയ്യാൻ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ആ മഴ ദുരിതങ്ങളില്ലാതെ പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാടിൻ്റെ കെടുകാര്യസ്ഥത എന്ന് പറയട്ടെ, ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല എങ്ങും എത്തിയിട്ടില്ല. പ്രധാനമായിട്ടും ഓടുകൾ, കനാലുകൾ ക്ലീൻ ചെയ്യുക, തോടുകൾ ക്ലീൻ ചെയ്യുക, അതായത് മഴയുടെ വെള്ളം ഒലിച്ചു പോകാൻ ചാനലൈസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കണമെന്നും പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തമ്പാനൂർ വെള്ളം കെട്ടുന്നത് നമ്മളെ സംബന്ധിച്ചൊരു പുതിയ സംഭവം, വാർത്ത പോലും അല്ലാതെ ആവുന്നൊരവസ്ഥയാണുള്ളത്.
അതെ, നമ്മളെ സംബന്ധിച്ച് മഴയുടെ ഇപ്പം മഴവെള്ളത്തിന്റെ പുറകെ അല്ലെങ്കിൽ ഒരു പ്രളയത്തിന് പിന്നാലെ പോവുകയാണ്. നമ്മൾ അതിന് മുന്നേ മുന്നോടിയായി കണ്ട് അതൊക്കെ എങ്ങനെ പരിഹരിച്ച് നിർത്താമെന്നുള്ള രീതി നോക്കാറില്ല. ഇനിയിപ്പോൾ ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും സെൻസിറ്റീവ് ആയുള്ളൂ. കാരണം എപ്പോഴും പ്രളയം, നേരത്തെ പറഞ്ഞത് തന്നെ പ്രളയം പ്രളയം ഉണ്ടായിട്ട് രണ്ട് മഹാപ്രളയത്തെക്കുറിച്ച് നമുക്ക് പറയാം. എങ്കിൽ പോലും അതിനുശേഷം ഉണ്ടായിട്ടുള്ളതും ചില്ലറ കാര്യങ്ങളൊന്നുമല്ല, ദുരിതങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ വാർത്തകളിലൊക്കെ നിറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമെങ്കിലും മഴയുടെ പേരിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മളത് അതും കൂടെയാണ് നോക്കേണ്ടത്. സാധാരണക്കാർ എത്രത്തോളം അത് ബാധിക്കുന്നു, ഒറ്റപ്പെട്ട പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല കേരളത്തിന്റെ ഭൂപരിസ്ഥിതി നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളുണ്ട്, മലമുകൾ മല മലമ്പ്രദേശങ്ങളുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഉള്ളവരെ നമ്മൾ മാറ്റി പാർപ്പിക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ അവർ താമസയോഗ്യമാണോ വാസയോഗ്യമാണോ എന്ന് നോക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ജീവൻ പോയതിന് ശേഷം പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. നമുക്ക് കഴിഞ്ഞ വർഷമായിരുന്നു മറ്റേ ഉരുൾപൊട്ടലുണ്ടായത്.
അതെ,
അത് ഒരു വർഷം അതാ ആവാൻ പോകും, നമ്മൾ കണ്ണടച്ച് തുറക്കും മുന്നെയാണ് അത് വന്നത്. അപ്പം ഇത്തരത്തിലുള്ള റീഹാബിലിറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇല്ല.
അവിടെ പോലും റീഹാബിലിറ്റേഷൻ പോയിട്ട് നടന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്.
മാത്രമല്ല അത് അതിനേക്കാൾ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളിൽ ഇപ്പോഴും ആളുകൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരെ അവരെ ബോധവൽക്കരിച്ച് അവരെയൊക്കെ മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നടത്താക്കുക. നമുക്ക് സിറ്റിയിൽ പോലും ഇപ്പൊ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആലോചിച്ച് നോക്കുക, ഇപ്പം സിറ്റിയിൽ എല്ലാവരും പറയും സിറ്റിയിൽ സേഫ് ആണല്ലോ എന്ന്. പക്ഷേ ഇവിടെയും മരം കഴിഞ്ഞ ദിവസം തന്നെ എത്രയോ മരങ്ങളാണ് ഒടിഞ്ഞത്, ഹോൾഡിങ്സുകൾ ഒടിഞ്ഞു വീണു
ഞാനിന്ന് വന്നപ്പോൾ എല്ലാം ട്രാ സാധാരണ രീതിയിൽ നമ്മൾ എട്ട് മണിയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അങ്ങനെ ബ്ലോക്ക് ഇല്ലാത്തൊരു സമയമാണ്. ഒരു എട്ടര ഒമ്പത് മണിക്ക് ശേഷമാണ് തിരക്ക് വരിക. പക്ഷെ ഇന്ന് ടൗണെല്ലാം ബ്ലോക്ക് എന്ന് വെച്ചാൽ എല്ലായിടങ്ങളിലും മരങ്ങൾ വീഴുന്നു.
വീണു വഴിതിരിച്ചു വിടും.
നമ്മുടെ ഉദ്യോഗസ്ഥർ വളരെ കുറവാണ്. ഫയർഫോഴ്സിൻ്റെ ആയാലും വെട്ടി മാറ്റാനുള്ള കെ എസ് ഇ ബിയുടെ ആൾക്കാരാണെങ്കിലും വളരെ കുറവാണ്. അപ്പം ഈ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, കോൺട്രാക്ട് ബേസിൽ പുതിയ ആൾക്കാരെ എടുക്കുന്നില്ല എന്നൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കോൺട്രാക്ട് ബേസിലല്ലെങ്കിലും പൂർണ്ണമായ അർത്ഥത്തിൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം പുതിയ ജീവനക്കാരെ എടുക്കാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പം നമ്മൾ ആ അർത്ഥത്തിലും എക്യുപ്ഡ് അല്ല എന്നാണ്, അതൊരു ഭീതി ജനിപ്പിക്കുന്നൊരു കാര്യമാണ്.
അത് അത് ഇപ്പോഴത്തെ കാര്യം മാത്രമല്ലല്ലോ, നമ്മൾ ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് എത്രത്തോളം ദുരിതപൂർണ്ണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് അതെ മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കാം, മത്സ്യത്തൊഴിലാളികളെയൊക്കെ അവരൊക്കെ സ്വയം ഇറങ്ങണമെങ്കിൽ അവരില്ലായിരുന്നെങ്കിൽ സത്യം പറയും നമ്മുടെ കേരളത്തിൽ ദുരന്ത ഭൂമിയായേനെ.
നോർവേ പോയിട്ട് ശരിയായില്ല.
മത്സ്യത്തൊഴിലാളികളും എല്ലാവരും അപ്പം സാധാരണക്കാരും എല്ലാവരും കൂടെ ചേർന്നാണ് അത്രയും സഹായിച്ച് ഇത്രയും വലിയ. അപ്പം നമ്മൾ വേണ്ടത് ഇത്രയും ഡിസാസ്റ്റർ, നമ്മൾ മേജർ റിവ്യൂ പണ്ട് പറയുന്നത് നമ്മളൊരു ദുരിതം വന്നതിന് ശേഷമായിരിക്കും ആളുകളെ ഇറക്കുന്നത്. പക്ഷെ നമ്മൾ അതിന് മുൻപേ പ്രിപ്പയർഡ് ആയിരിക്കണം. ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എല്ലാ രാജ്യങ്ങളും അവർ കൃത്യമായിട്ട് ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ കേരളം ഇപ്പോൾ നോക്കി ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയയാണ് നമ്മളപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ളൊരു ഇപ്പോൾ ആ സിസ്റ്റം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം ഇത്രയും പ്രശ്നം വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് മണിക്കൂറുകളോളം കറണ്ടില്ലായിരുന്നു ഇവിടെ. ഇത് ആ വലിയ ഹോൾഡിങ്സ് അതെ
ഇന്നലെ തൃശ്ശൂർ മറ്റേ വലിയ ഫ്ലെക്സ് വീണ് എത്ര മണിക്കൂറാണ് അത് കട്ട് ചെയ്ത് മാറ്റും. നമ്മൾ നമ്മൾ ടെക്നോളജിക്കലി ഒട്ടും അഡ്വാൻസ്ഡ് അല്ലേ ശരി?
അഡ്വാൻസ്ഡ് ആയി
അതായത് നമുക്കൊരു ഫ്ലെക്സ് വീഴുമ്പോൾ അത് മാറ്റാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മരം വീഴുമ്പോൾ പെട്ടെന്ന് അത് മുറി സി
രാജ്ഭവനോടെ അതുപോലെ തന്നെയാണ് ഒരു മരം മുക്കാൽ മണിക്കൂറാണ് പോയത്.
ഒരു മനുഷ്യന് ആകാവുന്നതിൻ്റെ ഇരട്ടി വർക്ക് ഇവിടുത്തെ ജീവനക്കാർ ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷെ അവരെ ടെക്നോളജിക്കലി കൂടി നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെയുള്ള ഇതേ സംസ്ഥാന സർക്കാരിൻ്റെ വാർഷികാഘോഷങ്ങൾക്ക് നൂറ് കോടിയും ഇരുന്നൂറ് കോടിയൊക്കെ എഴുതി മാറ്റി വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെയാണ് സത്യത്തിൽ ഫണ്ട് ഇറക്കി കാര്യങ്ങൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ എന്താ പറയുക, വിസിബിൾ ആക്കാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെയോ മലമറിക്കുന്നു എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടി ഇത്രയും കൊട്ടിഘോഷിച്ച് നേട്ടം പറയുമ്പോൾ ഇത്തരം അടിസ്ഥാന വിഷയം പറഞ്ഞ ഏറ്റവും ബേസിക് നീഡ്സാണ്. ഈ ബേസിക് നീഡ്സിൽ പോലും ഒരു ശ്രദ്ധ ചെലുത്താതെ ഉദ്യോഗസ്ഥരെ വിന്യസിക്കാതെ ഏതെങ്കിലും വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ വാർഷിക ആഘോഷം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അതിൻ്റെ സമാപന ചടങ്ങ് പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു. സ്വാഭാവികമായും കോർപ്പറേഷന് അധിക ഭാരമാണ് വരുന്നത്.
ഭാരമുണ്ട്.
കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം മഴക്കെടുതികൾ ധാരാളമുണ്ട്. അപ്പം ഏത് ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്താണ് പ്രവർത്തിക്കേണ്ടുന്നത്, ഉദ്യോഗസ്ഥരെ അങ്ങോട്ടാണോ മാറ്റേണ്ടത്?
അതെ,
അതായത് ഒന്നും ആലോചിക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഭരണവർഗത്തെ കൂടി ഇതിനകത്തുനിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. മഴ ശക്തമാകുന്നതിന് മുന്നേ ഓടകൾ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ മരങ്ങൾ മരച്ചില്ലകൾ വെട്ടിമാറ്റാനും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ റോഡിൻ്റെ വിസിബിലിറ്റിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഫ്ലെക്സുകൾ മാറ്റണമെന്ന് ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിട്ട് പോലും ഇപ്പോൾ നമ്മൾ നാം ഞാൻ വരുന്ന മരുതൻകുഴി ഭാഗത്ത് നിന്ന് റോഡിലേക്ക് ഇറങ്ങിയാണ് ഫ്ലെക്സുകളെല്ലാം ഇരിക്കുന്നത്. അത് എല്ലാവരുടെയും ഉണ്ട്, പള്ളിക്കാരുടെ അമ്പലത്തിൻ്റെയും അവരുടെയും ഇവരുടെയും പാർട്ടിക്കാരുടെയും എല്ലാം ഫ്ലെക്സുകളുണ്ട്. ഇത് മറിഞ്ഞടിച്ച് വീഴും. അതൊന്നും ചുമ്മാ എന്തെങ്കിലും ചരട് വെച്ചൊക്കെ ആയിരിക്കും കെട്ടിയിട്ടുണ്ടാവുക. ഇതെന്താണെന്നറിയാം, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരാൾ മരിക്കുമ്പോൾ മാത്രമാണ് അത് വാർത്താ പ്രാധാന്യം വാർത്താ പ്രാധാന്യം നേടുകയുള്ളൂ. ആ പ്രശ്നത്തിന് അടിസ്ഥാനപരമായി പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അതുപോലെ തന്നെ രോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ജലജന്യ രോഗങ്ങളൊക്കെ ധാരാളമായി പടരാൻ സാധ്യതയുള്ളതാണ്. അതിന് നമ്മൾ പ്രിക്കോഷൻ എടുത്തോ, ആളുകളെ ബോധവൽക്കരിച്ചോ, അത് ശുദ്ധജലം പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ? അതിനേക്കാൾ ഏറ്റവും പ്രധാനമായിട്ട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മഴ പെയ്തപ്പോഴേ കുട പിടിച്ച് കൊടുക്കാത്തത് കൊണ്ട് പൊട്ടി വീണൊരു ദേശീയപാതയുള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, ആളുകൾ സ്വയം ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യുക.
ഇതിനകത്ത് അതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മളെ രക്ഷിക്കാനൊന്നും ചിലപ്പോൾ അധികാരികളെന്ന് പറയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപര്യാപ്തമാണ്, ആളുകളില്ല. ഇപ്പോൾ ഉള്ളവർക്കുള്ള അധിക ചുമതല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരത്ത് അടക്കമുള്ളവർക്കാണെങ്കിൽ പോലും സർക്കാരിന്റെ വാർഷിക ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഇനി ആഘോഷ പരിപാടികൾക്ക് സ്റ്റാഫുകൾ, സർക്കാർ സ്റ്റാഫുകളും അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണം, അവർ പങ്കെടുക്കണം എന്നുള്ള രീതി നിർബന്ധമായ ഒരു രീതി എന്തായാലും നമ്മളെ പല വാർത്തകളിലില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്.
അതെ.
അങ്ങനെയാണ്. അപ്പം ആളുകൾ ആകെപ്പാടെ കുറച്ചേ ഉള്ളൂ, അതിന് കൂടുതൽ ഇപ്പോൾ ഇതിനോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഇനി എന്ത് ചെയ്യുന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. മാത്രമല്ല അടിസ്ഥാനപരമായിട്ടും ഇപ്പം ചെയ്ത് വയ്ക്കാൻ, ഫിക്സ് ചെയ്ത് വയ്ക്കാനുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഓൾറെഡി ഉണ്ട്, തലയ്ക്ക് മുകളിലുണ്ട്. അതൊന്നും ഫിക്സ് ചെയ്യാതെ ഇത്തരത്തിൽ ആഘോഷങ്ങളിലൂടെ പോയിട്ട് കാര്യമില്ല. നമ്മൾ ഇതിനു മുമ്പേ കണ്ടിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു ഈ സമയം, ഈ ഒരു ഈ മൺസൂൺ സമയത്ത് എന്താവുന്ന ദുരിതങ്ങൾ ദുരന്തങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും ഇത്തരത്തിൽ അമച്വറായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും പരിഹരിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങളുടെ ജീവൻ തന്നെ തന്നെ അത് ബാധിക്കും. അതിനുശേഷം നമുക്ക് നമ്മൾ തന്നെ ഈ ഒരു വാർത്ത ഖേദകരമായിട്ട് ഖേദപൂർവ്വം പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളതാകെ.